അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഖൈറ. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവുമുള്ള പണ്ഡിതന്മാർ, ഉമറാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാൻ പടിവാതിൽക്കലെത്തി നിൽക്കുന്ന സമയമാണ്. നല്ല മനുഷ്യരൊക്കെ എല്ലാം മാറ്റിവെച്ച് മാറണം, നന്നാകണം എന്നാലോചിക്കുന്ന സമയമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സമകാലിക സാഹചര്യങ്ങൾ പരിശുദ്ധ റമളാൻ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യം ചിലത് പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ കുഴങ്ങിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. നമ്മളേറെ ബഹുമാനിക്കുന്ന ആളുകൾ നമ്മളെക്കുറിച്ച് ശരിയല്ലാത്തത് പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ അവർ പറയും, ചിലപ്പോൾ നമ്മളെ രക്ഷിതാക്കൾ അതല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ അത് ചെയ്യാറുണ്ട്, കണ്ടോ അവൻ മിണ്ടാതിരിക്കണേ, അവൻ്റെ അഹങ്കാരാണ്. മിണ്ടിത്തുടങ്ങിയാൽ പറയും, കണ്ടോ ന്യായീകരിക്കണ്. കഴിഞ്ഞു പോയ വർഷങ്ങൾ ഞങ്ങളേറെ ആശങ്കപ്പെട്ട കാര്യം അതാണ്. ഇവിടെ ആരും പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഇങ്ങനെ ഒരു വേദിയിൽ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ആശങ്ക ഈ സംവാദത്തിൽ ആര് ജയിക്കുമെന്നതല്ല, നമ്മളെങ്ങനത്തെ സമൂഹത്തെയാണ് രൂപപ്പെടുത്തുന്നത് എന്നതാണ്. പരസ്പരം അപമാനിക്കുന്ന, പരസ്പരം പരിഹസിക്കുന്ന, പരസ്പരം നിന്ദിക്കുന്ന, പരസ്പരം നിന്ദിക്കുമ്പോൾ സന്തോഷത്തോടു കൂടി തക്ബീർ വിളിക്കുന്ന ഒരു ദീനീ പരിസരം നമ്മുടെ പരിസരത്ത് രൂപപ്പെട്ടു വരുന്നുണ്ടോ എന്ന ആശങ്കയാണ് നമ്മൾ ആലോചിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വലാ തകൂനു കല്ലദീന ഖറജൂ മിൻ ദിയാരിഹിം ബത്തറൻ വരിആ അന്നാസ്, ആളുകളെ വെല്ലുവിളിച്ചും ഷോ കാണിച്ചും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ആളുകളാവരുത് നിങ്ങൾ എന്ന് ഖുർആൻ നമ്മളോടാണ് പറയുന്നത്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, മനുഷ്യനെ പരസ്പരം പരിഹസിക്കുന്ന നിന്ദിക്കുന്ന ആളുകൾക്ക് നാശം എന്ന് പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറയുന്നത്. കുറേ നമ്മൾ സമൂഹത്തോട് പറഞ്ഞു നോക്കി, അത് അവർ പറയുന്നതാണ് ഇവർ പറയുന്നതാണെന്ന്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഔദ്യോഗിക വേദികളിൽ തന്നെ മലയാളത്തിൽ ഖുത്ബ ഓതാത്ത, അറബിയിൽ മാത്രം ഖുത്ബ ഓതുന്ന, അറബി ഖുത്ബയുള്ള പള്ളികളിൽ മാത്രം പങ്കെടുക്കുന്ന, നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന നടത്തുന്ന, മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നാരിയത്ത് സലാത്ത് ഓതുന്ന ആളുകളെ, ഞങ്ങളെ അത് പഠിപ്പിച്ച ഉസ്താദിനെയൊക്കെ ബിദഅയാക്കാൻ ശ്രമിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒരിക്കലും ജയിക്കാനല്ല, നമ്മളത് ഏറ്റുപറയുകയും ആളുകളത് ബോധ്യപ്പെടുത്താനും ശ്രമിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതുവരെ കേട്ടതൊക്കെ നാൾവഴികളാണ്. ഞാനിതിൻ്റെ മർമ്മം പറയാൻ ശ്രമിക്കുകയാണ്. വിവാദത്തിൻ്റെ തുടക്ക സമയത്ത് വളരെ വേണ്ടപ്പെട്ട ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് അയാൾ എന്നോട് ചോദിച്ച്, നിങ്ങളെന്താണ് ഇങ്ങനെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതല്ല, നിങ്ങളൊന്നും ചെയ്യാതെ എങ്ങനെ ഇങ്ങനെ പറയപ്പെടുക? അപ്പോൾ പറഞ്ഞു, ഞാനത് പറയുന്നത് ഒരിക്കലും എനിക്കതപ്പം മനസ്സിലായതുകൊണ്ടല്ല, പക്ഷെ അന്ന് ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു ചവിട്ടുപടി മാത്രമാണ്, ഇതിൻ്റെ പിന്നിൽ മറ്റു പല ലക്ഷ്യങ്ങളുമാണ്, ചില ആളുകൾക്ക് കിട്ടുന്ന സ്വീകാര്യതയോടുള്ള അസൂയയാണ്, ചില രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കുള്ള തുടക്കമാണ്, നമ്മളെല്ലാം തണലായി കാണുന്ന പാണക്കാട് കുടുംബത്തോടുള്ള വിരുദ്ധതയാണ്. അപ്പം അന്ന് അയാൾ എന്നോട് തിരിച്ചു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ദാറുൽ ഹുദ ഇല്ലേ എന്ന്, അവരെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന്. ഞാൻ ഉത്തരം മുട്ടി. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇത് മനസ്സിലാകാത്ത ഒരാളും ഈ സദസ്സിലില്ല, ഇത് കേൾക്കുന്നവരില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കറാമത്തിന്റെ വാക്ക് പോലെ ആ വാക്ക് അവിടെ അങ്ങനെ നിലനിൽക്കുകയാണ്. നമ്മളിന്ന് അനുഭവിച്ചു. പലപ്പോഴും പറയാൻ ശ്രമിക്കുന്നത് നിങ്ങളാണ് പ്രശ്നക്കാരെന്നാണ്. ഞങ്ങളാണ് പ്രശ്നക്കാരെങ്കിൽ എന്തിനാണ് ജാമിയക്കെതിരെ വന്നത്? ഏതാണ് ജാമിയ? നമ്മളൊക്കെ മർക്കസിൽ നിന്ന് ജാമിയയിലേക്ക് പോയ നിമിഷങ്ങൾ ഇപ്പോൾ നമ്മളെ മനസ്സിലുണ്ട്. ഇന്ന് ജാമിയയുടെ സമ്മേളനം നടക്കുന്ന ദിവസം ഇന്ന് വേറെ എവിടെയും ദ്വയില്ല, പരിപാടിയില്ല, എല്ലാവരും ജാമിയയിലേക്ക് പോയിക്കൊള്ളൂ എന്ന് കഴിഞ്ഞ കാലത്ത് ഉസ്താദുമാരും ഉമറാക്കളും സാധാരണ മനുഷ്യരൊക്കെ വിശ്വസിച്ച ജാമിയ, ആ ജാമിയയിലേക്ക്, ആ ജാമിയയെക്കുറിച്ച് അതിനെതിരെ പരിപാടി നടത്തി, അതിൻ്റെ സമ്മേളനങ്ങൾക്ക് പോകരുതെന്ന് ആഹ്വാനം ചെയ്തു, സമ്മേളനങ്ങളിൽ ബഹളങ്ങൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. നമ്മൾ കേട്ടതാണ്. ദാറുൽ ഹുദക്കെതിരെ വന്നു, പാണക്കാടിനെതിരെ വളരെ വ്യക്തമായി തന്നെ വന്നു തുടങ്ങി. അപ്പോഴൊക്കെ പറയും അത് CICയുടെ കൂടെ നിന്നതുകൊണ്ടാണ്. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് പരാമർശങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിനെ വേദനിപ്പിച്ച ഒരുപാട് പരാമർശങ്ങളുണ്ട്. കാളിയാവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. നമ്മൾ ആ വാക്ക് കുറേ മുമ്പ് കേട്ടിട്ടുണ്ട്. സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ കാളി സ്ഥാനത്ത് അപമാനിക്കരുത് എന്ന്.
ശംസുൽ ഉലമയാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മുന്നിൽ നിർത്തിയത്. ശംസുൽ ഉലമയുടെ അത്ര ഫിഖ്ഹിൽ പാണ്ഡിത്യമുണ്ടായിട്ടായിരുന്നോ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ശംസുൽ ഉലമ മുന്നിൽ നിർത്തിയത്? ചെറുശ്ശേരി ഉസ്താദ് മുന്നിൽ നിർത്തിയത്? അങ്ങനെ നമ്മൾ കാണുന്ന മഹാരഥന്മാരൊക്കെ അവരെ മുന്നിൽ നിർത്തി നമുക്ക് കാണിച്ചു തന്നതാണ്. അവർ ഖാളിയാവാൻ യോഗ്യരല്ല എന്ന് പറഞ്ഞത് CICയുടെ പ്രശ്നം കൊണ്ടാണ്. പാണക്കാട് പൈതൃകം പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഒരു തറവാടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് നമ്മൾ കേട്ടതാണ്. നാൽക്കാലികളെ പോലെ എന്ന് പറഞ്ഞു. ചില ആളുകൾ നമ്മളെല്ലാ ആഴ്ചയും ഓതുന്ന അൽകാഫ് പ്രത്യേക സാഹചര്യത്തിൽ ഓതി ചാണിന് ചാണെ മറ്റുള്ളവരെ പിന്തുടരുകയാണ് എന്ന് പറഞ്ഞ് സംശയം ജനിപ്പിച്ചു. കാലങ്ങളായി കേരളത്തിലെ മുസ്ലിം സമൂഹം സ്വീകരിച്ചു പോരുന്ന ഇവിടുത്തെ അമുസ്ലിമിനോട്, ഹൈന്ദവനോട്, ക്രൈസ്തവനോട് സ്വീകരിച്ചു പോരുന്ന ഒരു ആദാന പ്രദാനമുണ്ട്. ആ സ്വാഭാവികമായ കാര്യം പാണക്കാട്ടെ പുതിയ നേതൃത്വം ചെയ്ത സമയത്ത് സംശയം ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ചാണിന് ചാണായി ക്രൈസ്തവതയെ പിന്തുടരാൻ പോവാണ്, ഞാൻ ഇന്ന് അൽകാഫ് ഓതിയപ്പോൾ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. ഇതൊന്നും CICയുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ. ഇതാർക്കാണ് മനസ്സിലാകാത്തത്? കുറച്ച് മുമ്പ് ലീഗ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തണമെന്ന് പറഞ്ഞ സംഭവം നമുക്ക് അറിയാവുന്നതാണ്. ഇതൊന്നും CIC വിഷയമല്ല. ഇതൊക്കെ സമൂഹത്തിലുണ്ട്. എന്തായിരുന്നു നമ്മുടെ പാരമ്പര്യം എന്ന് നമുക്കറിയാം. എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ എല്ലാവരെയും ബിദഈകളും വഴിപഴച്ചവരുമാക്കി. 100 വർഷത്തെ നമ്മുടെ ബിദഈ പ്രതിരോധം വിജയിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ജാമ്യയിലൂടെ, ദാറുൽ ഹുദയിലൂടെ, വാഫിയിലൂടെ നമ്മളത് സാധ്യമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവർ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? ജാമിയ അത് വഹാബിസത്തിന്റെ തണലിലാണ്, ദാറുൽ ഹുദ അത് വഹാബിസത്തിന്റെ നിഴലിലാണ്, wafy വഹാബിസമാണ്. ഇതിനെല്ലാം നേതൃത്വം വഹിച്ച പാണക്കാട് കുടുംബം, അവരും അവരുടെ കുട്ടികളും ഭാര്യമാരൊക്കെ വഹാബികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവർ തന്നെ പറയുന്നത് നമ്മുടെ 100 വർഷത്തെ പ്രതിരോധം പരാജയമായിരുന്നു എന്നാണോ? നമ്മൾ പറയുന്നത് നമ്മൾ വിജയിച്ചു എന്നാണ്. പഴയ കാലത്ത് കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസമുള്ള ആളായാൽ അവൻ ഒന്നങ്ങനെ ചെരിഞ്ഞ് വഹാബിസത്തിലേക്കോ മറ്റോ ചെരിഞ്ഞു നിൽക്കുന്ന കാലത്ത് നിന്ന് സുന്നി സമൂഹത്തിന് എണീറ്റു നിൽക്കാൻ, സുന്നി സമൂഹത്തിന് ആത്മാഭിമാനം പകരാൻ wafy wafiyya സംവിധാനം നൽകിയ സംഭാവന എത്രയാണ്? അതുപോലത്തെ മറ്റ് സംവിധാനങ്ങൾ നൽകിയ സംഭാവനകൾ എത്രയാണ്? അത് നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ദൗത്യം പോലും പരാജയപ്പെട്ടു എന്നിവർ പറയാതെ പറയുകയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഇവിടെ പറയപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ വീണ്ടും ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി പറയാണ്. സെലക്റ്റീവിസം വർദ്ധിച്ചു വരികയാണ്. ഏതോ കാലത്തൊരു മകൾ ആരുടെയോ സ്കൂളിൽ പഠിച്ചാൽ അത് ബിദഅത്തിന്റെ ലക്ഷണം. എന്നാൽ അയാൾ തന്നെ പോയിട്ട് ഇവരുടെ ഏറ്റവും വലിയ ആസ്ഥാനത്ത് പോയി പഠിച്ചാൽ ബിദഅത്തല്ല. നമുക്കെന്താണിത് മനസ്സിലാവാത്തത്? 600 പേജ് പറഞ്ഞ ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം കേട്ടാൽ നമുക്ക് മനസ്സിലാവും. അതേപോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ കൂടുതൽ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മളാരും അതിനൊന്നും പറയാൻ പോയിട്ടില്ല. കാരണം അത് പറഞ്ഞ സാഹചര്യം നമുക്കറിയാം.
അല്ലാതെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെറുതാക്കാൻ പറഞ്ഞതല്ല അത്. ഈ 600 പേജ് പറഞ്ഞതിൻ്റെ അപ്പുറം ഇപ്പുറം കണ്ണ് നനയിച്ച ഉസ്താദിനെ ആ പ്രസംഗത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. സെലക്റ്റീവാണ് കാര്യങ്ങൾ. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ശബാബ്, പ്രബോധനം പോലത്തെ വാരികകളുടെ പേരുകൾ ഞാൻ പലപ്പോഴും കേൾക്കുന്നത് ഇത്തരം ആളുകളുടെ പ്രസംഗത്തിൽ നിന്നാണ്. നമ്മൾ ആ സാധനം ഒരിക്കലും വേറെ പരിചയപ്പെട്ടിട്ടില്ല. കാരണം അവരത് വായിക്കുന്നത് അവരുടെ വാഗ്വാദങ്ങൾ, സംവാദങ്ങളിൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ശബാബ് പേജ് നമ്പർ 22 പറയുന്നു എന്ന് ഇവർ പറയുമ്പോഴാണ് നമ്മൾ ആദ്യം ശബാബ് കേൾക്കുന്നത്. നമ്മൾ ആദ്യം പ്രബോധനം കേൾക്കുന്നത് ഇവരുടെ പ്രസംഗങ്ങളിൽ നിന്നാണ്. ആത്മീയ ചൂഷണത്തിനെതിരെ ജിഹാദ് എന്ന് പറഞ്ഞ് ഇവർ പരിപാടി നടത്തിയപ്പോൾ 3 സ്ഥലത്ത് പോയി പങ്കെടുത്ത ആളാണ് ഞാൻ, വളാഞ്ചേരിയും പുത്തനത്താണിയും കോട്ടക്കരും. അന്ന് ഇവർ ഇതൊക്കെ ഉദ്ധരിക്കുന്നത് അവരെ എതിർക്കാനാണെന്ന് നമുക്കറിയാം. ഇന്ന് അങ്ങനത്തെ ഏതെങ്കിലും ഒരു പുസ്തകം നമ്മളെ കയ്യിൽ വേണ്ട, സ്ഥാപനത്തിന്റെ മേശമ കണ്ടാൽ നമ്മൾ വഹാബി. ഇതൊന്നും വായിക്കാതെ എങ്ങനെയാണ് നമുക്ക് അവർക്ക് മറുപടി പറയാൻ കഴിയുക? എത്ര സെലക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. CICയുടെ അന്താരാഷ്ട്ര അംഗീകാരങ്ങളെ കുറിച്ച് പറയപ്പെട്ടു, ആഗോള ഇസ്ലാമിനെ ഇറക്കുമതി ചെയ്യാണ്. അസ്ഹറിന്റെ അംഗീകാരം നമ്മൾ 2007 മറ്റോ നേടിയതാണ്. ആ അംഗീകാരമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഔദ്യോഗികമായി നേടിയത്. നമ്മൾ ആരും പറയുന്നില്ല ആഗോള ഇസ്ലാമിനെ ഇറക്കുമതി ചെയ്യുകയാണെന്ന്. സ്വാഭാവികമായ ആദാന പ്രദാനങ്ങളാണ്. നമ്മൾ ആലോചിക്കണം, കഴമ്പില്ലാത്ത ആരോപണങ്ങൾ. ഇവിടെ നേരത്തെ പറയപ്പെട്ടു, ഒളിച്ചു കടത്തി. ഒളിച്ചു കടത്തിയാൽ അതിൻ്റെ റിസൾട്ട് കാണൂലേ? അങ്ങനെ ഒരു റിസൾട്ടും ഇല്ലല്ലോ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ പേമാരിയെ, ഈ കൊടുങ്കാറ്റിനെ നമ്മൾ എങ്ങനെയാണ് അതിജയിച്ചത്? നമ്മൾ ആവിയായി പോകുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമുക്കത് ജയിക്കാൻ കഴിഞ്ഞത് നമ്മൾ അനുഭവിച്ച നമ്മുടെ ഉപ്പിമ്മയുണ്ട്, നമ്മൾ അനുഭവിച്ച നാട്ടുകാരുണ്ട്, നമ്മൾ അനുഭവിച്ച മനുഷ്യന്മാരുണ്ട്. അങ്ങനെ വാഫിയെയും wafiyyaയും അഭിനയിച്ച ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അവരാരും നമ്മളിൽ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ആരെങ്കിലും പറഞ്ഞത് എങ്ങനെ വിശ്വസിക്കുക? റബീഉൽ അവ്വലിന് വേണ്ടിയിട്ട് പിരിവടത്താൻ മുന്നിൽ നടക്കുന്ന ഒരു wafy എങ്ങനെ വിശ്വസിക്കാൻ പറ്റുക? കേൾക്കുന്നതാണോ അനുഭവിച്ചതിനേക്കാൾ വലിയ യാഥാർത്ഥ്യം? അതുകൊണ്ടാണ് നമുക്കത് ജയിക്കാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്താണ് wafy ചെയ്തത് എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. എന്നോട് ആ വിഷയം പറയാൻ പറഞ്ഞിരുന്നു. ഞാൻ ആ സമയത്ത് കൂടുതലും കേൾക്കാൻ ശ്രമിച്ചത് 85-ാം വാർഷികത്തിലും 90-ാം വാർഷികത്തിലും സമസ്തയുടെ സമ്മേളനങ്ങളിൽ വെച്ച് നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കളുടെ പ്രസംഗങ്ങളും അതിനോടനുബന്ധിച്ച് നടന്ന പത്രസമ്മേളനങ്ങളുമാണ്. അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും വാഫിയും wafiyyaയും ഈ നാടിന് എന്താണ് ചെയ്തത് എന്ന്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നുണ്ട് എന്താണ് ചെയ്തത് എന്ന്. ഞാൻ വിശദീകരിക്കുന്നില്ല. അഭിമാനത്തോടുകൂടെ എഴുന്നേറ്റ് നിൽക്കാൻ നമ്മളാൽ കഴിയും വിധം ഈ ഉമ്മത്തിനെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. ഈ സമസ്തക്ക് വേണ്ടി, നമ്മുടെ സമസ്തക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കുട്ടികളെ അതിനുവേണ്ടി പല നമ്മുടെയൊക്കെ ബാച്ചുകൾ എടുത്തു നോക്കിയാൽ മനസ്സിലാവും, നമ്മളൊക്കെ ഒരു സംഘടനയും പരിസരമൊക്കെ നിന്ന് വന്നതാണ്. അങ്ങനെയൊന്നും വരാത്ത കുട്ടികളെ ഇതിൻ്റെ പ്രവർത്തകരാക്കി മാറ്റുകയാണ് ചെയ്തത്. ഈ വിവാദങ്ങളുടെ തുടക്കകാലത്ത് അന്ന് സംഘടനാ ഭാരവാഹിത്വമുള്ള 600-ലധികം വാഫികളുണ്ട്. ഈ വിവാദങ്ങളുടെ തുടക്കകാലത്ത് 600-ലധികം വാഫികൾ ഇതിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിതിനെ ശക്തിപ്പെടുത്താനേ ഏത് കാലത്തും ശ്രമിച്ചിട്ടുള്ളൂ. നമ്മൾ പലപ്പോഴും ഈ കാലത്ത് പലതിനെക്കുറിച്ചും കേട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള നിലക്ക്. ഞാൻ ഒരു സന്ദർഭം ഓർക്കട്ടെ. ഞാൻ ഹക്കീം ഉസ്താദിൻ്റെ കൂടെ കാളികാവ് ക്യാമ്പസിലേക്ക് എന്തോ ഒരു പരിപാടിക്ക് വേണ്ടി പോവാണ്. കരുവാരക്കുണ്ടെത്തിയപ്പോൾ ഉസ്താദ് മാൻ ഉസ്താദിൻ്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നിടത്ത് അവിടെ നിന്ന് കയറിപ്പോവാന്ന് പറഞ്ഞു. അവിടെ വാർഷികം നടക്കുന്ന എന്തോ സമയമാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അവിടെ കയറി ഞാൻ ഉസ്താദ് ഒന്നിച്ച് നിന്നാണ് ദുആ ചെയ്തത്. ഞാൻ എൻ്റെ ദുആ കഴിഞ്ഞ് പുറത്തിറങ്ങി, പക്ഷെ ഉസ്താദ് ഇറങ്ങി വരുന്നില്ല. ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഉസ്താദിനെ കാണാതെ കണ്ടപ്പോൾ വീണ്ടും കയറി ചെന്നപ്പോൾ ഷാളൂരി, തലയിൽ കെട്ടിയ ഷാളൂരി കയ്യിൽ പിടിച്ച് പൊട്ടിക്കരയുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഉസ്താദ് കാറിൽ തിരിച്ചെത്തിയപ്പോൾ ഞാൻ ഉസ്താദിനോട് ചോദിച്ചു, എന്ത് ഉസ്താദ് ഇങ്ങനെയെന്ന്? അപ്പം എന്നോട് പറഞ്ഞു, അണക്കൊന്നും ചരിത്രം അറിയില്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദ് പറയും, പറയാതെ എങ്ങനെ നമുക്കറിയാം? ഉസ്താദ് എന്നോട് പറഞ്ഞു, wafiyyaയുടെ ഉദ്ഘാടനം പലരും വരാമെന്നേറ്റതാണ്. തൊട്ട് തലേ ദിവസം രാത്രി അറിയിക്കപ്പെട്ടു, ഇങ്ങനെ സ്ത്രീ വിദ്യാഭ്യാസം 10ാം ക്ലാസ് കഴിഞ്ഞ് അത്രയും സാർവത്രികമാവാത്തൊരു സമയം, അതിൽ ചില അസ്വസ്ഥതകളുണ്ട്, ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അപ്പോൾ വരാൻ പ്രയാസമുണ്ട് എന്ന് ചില പ്രധാനപ്പെട്ട ആളുകൾ അറിയിച്ചപ്പോൾ ഞാൻ മാനുസ്താദിനെ വിളിച്ചു, ഉസ്താദ് ഞാൻ വന്നോളാന്ന് പറഞ്ഞു. wafiyyaയെ പോലെ ഒരുപാട് സംവിധാനങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. നമ്മളത് കൺകുളിർക്കെയാണ് കാണുന്നത്. പക്ഷെ മുന്നിൽ നടക്കുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ മാറാലകളും തലയിലേറ്റിയാണ് നമ്മൾ പോയത് എന്ന് നമുക്ക് ബോധ്യവും തിരിച്ചറിവുണ്ട്. ഇന്ന് പലരും പറയും, ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്കും കടക്കുന്നില്ല, ഇത് മാത്രം പറയുകയാണ്. നമുക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ പുതിയ അഡ്മിഷൻ വരാനിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഏറ്റവും മോഹനമായി, മോഹനമായി എന്ന് പറയുമ്പോഴൊക്കെ അതിനെ വേറെന്തോ ആയിട്ട് കാണുകയാണ്. പരിശുദ്ധ ഖുർആൻ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ലോജിക് ഉപയോഗിച്ച് മനുഷ്യന്മാരെ ദീനിക്ക് എത്തിക്കണം. ആ ദീനിക്ക് എത്തിക്കണമെങ്കിൽ കാലോചിതമായ അപ്ഡേറ്റുകൾ ആവശ്യമാണ്. ആരും വരാത്ത കാലത്ത് കുറേ കുട്ടികൾ ഇതിനെ തേടി വന്നെങ്കിൽ, എ പ്ലസുകാർ മത്സരിച്ച് കാത്തു നിന്നെങ്കിൽ അത് ഈ സംവിധാനം അത്രയും കാലോചിതവും മോഹനായതുകൊണ്ടാണ്. ഇപ്പോഴും നമ്മൾ അങ്ങാനാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ നേരത്തെ കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഫൗണ്ടേഷൻ കോഴ്സ് ആരംഭിച്ചു. 7ാം ക്ലാസ് പൂർത്തിയായവർക്ക് 8ാം ക്ലാസ്സിലേക്ക് കടന്നു വരാം. Wafy അഡ്വാൻസ്ഡ് പ്രൈം എന്ന് പറഞ്ഞ് 2 സ്ട്രീമുകളാക്കി. മതം ആഴത്തിൽ പഠിക്കുന്ന കുട്ടികൾ പ്രൈം സിലബസ് ഉപയോഗിച്ചും മറ്റു ഭൗതികമായ രംഗങ്ങളിലേക്ക് നല്ല ഇതിൽ പോകുമ്പോഴും മതബോധമുള്ള കുട്ടികളെ സൃഷ്ടിക്കാൻ അഡ്വാൻസ്ഡും പരമാവധി ആളുകളിലേക്ക്, അങ്ങനെ എല്ലാവരും പണ്ഡിതന്മാരാ ആഗ്രഹിക്കുന്ന ആളുകളല്ല, പക്ഷെ എന്നാലും മതബോധം എല്ലാവർക്കും വേണം.
എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ലോ രംഗത്തേക്ക് പോകുന്ന ആളുകൾ, എനിക്ക് അതാണ് ഫോക്കസ്, പക്ഷെ എനിക്ക് ദീന് വേണം എന്നാഗ്രഹിക്കുന്നവനും ദീന് കിട്ടണം. അതിനും നമ്മൾ ഓപ്ഷൻ തുറന്നു. അങ്ങനെ വാഫിയിലും wafiyyaയിലും നമ്മൾ പുതിയ കുറേ അപ്ഡേറ്റുകൾ വരുത്തി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നമ്മുടെ പോകുന്ന വഴിയിൽ അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖ് കൊണ്ട് നല്ല ക്ലാരിറ്റിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഈ ഇവിടെ ആദ്യം പ്രഖ്യാപിച്ചതുപോലെ ഇതിൽ പോലും ഞാൻ ഒരുപാട് തവണ ദുആ ചെയ്തിട്ടാണ് വരുന്നത്. ഇതുകൊണ്ട് ഒരു വിഭാഗീയത അങ്ങനെ അവിടെ പ്രസംഗിച്ചവരൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതുകൊണ്ട് ആരോടെങ്കിലും വാദത്തിൽ ജയിക്കാനോ വർത്താനം പറഞ്ഞ് ഇനിയും മുന്നോട്ട് പോകാനോ നമുക്ക് ആർക്കും താല്പര്യമില്ല. പക്ഷേ കുറെ ആളുകൾ ഇങ്ങനെ സംശയം പറയുമ്പോൾ നമ്മൾ വീണ്ടും എന്നാ എന്നൊന്ന് പറയാ, എന്താ എൻ്റെ തൊള്ളയിൽ നാവില്ല എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം മാത്രമാണ് പറയാൻ ശ്രമിച്ചത്. നമുക്ക് ക്ലാരിറ്റി ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് മഹാന്മാർ കാണിച്ചു തന്നൊരു വഴിയുണ്ട്, ഒരു സരണിയുണ്ട്. ആ സരണിയിലാണ് നമ്മൾ, സമസ്തയുടെ സരണിയിലാണ് നമ്മൾ. അതെന്നും അങ്ങനെ തന്നെയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിയാണ് നമ്മൾ നിലകൊണ്ടത്, ഇനിയും നിലകൊള്ളുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാന്മാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലാ തജ്ലിസു ഇൻദ കുല്ലി ആലിം, നിങ്ങളെല്ലാ ആലിമിൻ്റെ അടുത്തേക്കും പോകരുത്. വലാകിൻ ഇജ്ലിസു ഇൻദ ആലിമിൻ യദ്ഊകും മിൻ ഖംസിൻ ഇലാ ഖംസ്, അഞ്ച് കാര്യങ്ങളിൽ നിന്ന് അഞ്ച് കാര്യങ്ങളിലേക്ക് നിങ്ങളെ വിളിക്കുന്ന ആളുകളെ അടുത്ത് മാത്രം നിങ്ങൾ പോയാൽ മതി. അങ്ങനെ എല്ലാവരുടെ കൂടെ ഒന്നും പോകാൻ കഴിയില്ല. പരിശുദ്ധ ദീൻ പറഞ്ഞു, മഹാന്മാർ പഠിപ്പിച്ചു, മിനശക്കി ഇലൽ യഖീൻ, സംശയങ്ങളിൽ നിന്ന് ഉറപ്പിലേക്ക് നയിക്കുന്ന ആളുകളുടെ കൂടെ. കമ്മ്യൂണിസത്തെക്കുറിച്ചും ലിബറലിസവും ഉണ്ടാക്കി തീർക്കുന്ന സംശയങ്ങളിൽ നിന്ന് ഈമാൻ എന്ന യഖീനിലേക്ക് ക്ഷണിക്കുന്ന ആളുകളുടെ കൂടെ. അല്ലാതെ കമ്മ്യൂണിസത്തെ നോർമലൈസ് ചെയ്ത് അത് അങ്ങനെയൊന്നുമല്ല, അവർക്ക് അത്ര പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നവരുടെ കൂടെയല്ല, അത് പ്രശ്നമാണ് എന്ന് തിരിച്ചറിയുന്നവരുടെ കൂടെ. മിനർ റിയാഇ ഇലൽ ഇഖ്ലാസ്, ഉലമാ ആക്ടിവിസം പറഞ്ഞ് പ്രകടനപരതയും ഷോയും കാട്ടി നടക്കുന്നതിൻ്റെ കൂടെയല്ല, ഇഖ്ലാസിൻ്റെ കൂടെ. നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ അങ്ങനത്തെ ഉസ്താദുമാരെ ഇപ്പോഴും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോ പല സമയത്തും മനുഷ്യൻ ആകെ തളർന്നു പോകുന്ന സമയത്ത് സമർക്കന്തിൽ വെച്ച് നടത്തിയ കോയക്കുട്ടി ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ ഇപ്പോഴും കണ്ണ് നനയിച്ച് പലപ്പോഴും എടുത്ത് കേൾക്കാറുണ്ട്. നമ്മൾ അവരെയൊക്കെ കേട്ടത് എന്താണ് പറഞ്ഞു, ജമാഅത്ത് നിസ്കരിക്കണം കേട്ടോ, ആഖിറത്തെ പേടിക്കണം കേട്ടോ. നമ്മൾ അത്തരം സംഗതികൾ അത് പറയാനാണ് നമ്മൾ ആലിമീങ്ങൾ, അത് പറയാനാണ് നമ്മൾ മുത്തഅല്ലിമീങ്ങൾ, അത് പറയാനാണ് ഉമറാക്കൾ സഹായിക്കുന്നത്. നമ്മൾ ആ വഴിയിലാണ്. മിനർ റഗ്ബത്തി ഫി ദുനിയാ ഇല സുഹ്ദി ഫീഹാ, അതാണ് മൂന്നാമത്തെ കാര്യം. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഒരിക്കലും സമ്പത്തല്ല. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഒരിക്കലും മീഡിയയുടെ അറ്റൻഷൻ അല്ല. നമ്മൾ പണ്ട് പലരെയും അത് പറഞ്ഞ് കളിയാക്കിയിരുന്നു, ഓല് സമ്പത്യമാത്താണ്, ഓല ആൾക്കാരുടെ മുമ്പിൽ മീഡിയ വരുന്നുണ്ട്, അതല്ല നമ്മളെ കരുത്ത് എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് നമ്മൾ. പക്ഷെ ഇന്ന് നമ്മൾ കരുത്തായി എടുത്തു കാണിക്കുന്നത് നമ്മുടെ സമ്പത്താണ്, നമ്മുടെ മീഡിയയാണ്. അതുകൊണ്ടാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്, മിൻ ഖംസിൻ ഇലാ ഖംസിൻ മിനർ റഗ്ബത്തി ഫി ദുനിയാ ഇല സുഹ്ദി ഫീഹാ. നമ്മുടെ വഴി അതാണ്. മിനൽ കിബിരി ഇല തവാളു, അഹങ്കാരത്തിൽ നിന്ന് തവാളുയിലേക്ക്.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരമേൽക്കുമ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് തെറ്റുപറ്റിയാൽ നിങ്ങൾ തിരുത്തണം. അതാണ് വിനയം. കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, കണ്ണിയത്ത് ഉസ്താദ് പറയുന്നല്ലോ, നമുക്ക് ചരിത്രം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്തോ എന്ന് പറഞ്ഞ അഹമ്മദിന് തെറ്റുപറ്റിയിട്ടോ എന്ന ആളുകൾ കേൾക്കെ വിളിച്ചു പറഞ്ഞ കണ്ണിയത്ത് ഉസ്താദിന്റെ വിനയത്തിലേക്ക്. കണ്ണിയത്ത് ഉസ്താദിന് തെറ്റുപറ്റി എന്ന് പറയല്ല, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ ഒരു വാക്ക് പറയാണ്, മനുഷ്യന്റെ വിനയം പറയാണ്. മിനൽ അദാവത്തി ഇലൻ നസീഹ, ശത്രുതയിൽ നിന്ന് നസീഹത്തിലേക്ക് ക്ഷണിക്കുന്നവരുടെ കൂടെ നിങ്ങളെ ഇരുത്തേണ്ടടത്ത് ഇരുത്തും, ആ കളി വേണ്ട, പേടിപ്പിക്കാൻ നോക്കണ്ട, വരട്ടണ്ട എന്നൊക്കെ പറയുന്ന അദാവത്തിന്റെ വാക്കുകളല്ല. ഇലൻ നസീഹ, നിങ്ങൾക്ക് വിയോജിക്കാൻ 10ഓ 20ഓ കാരണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോജിക്കാൻ 1000 കാരണങ്ങളുണ്ട് എന്ന് പറയുന്ന നസീഹത്തിന്റെ വാക്കിലേക്ക്. അതാണ് പരിശുദ്ധ ദീൻ പഠിപ്പിച്ചത്. നമ്മൾ ആ വഴിയിലാണുള്ളത്. ഈ 5 കാര്യങ്ങളിൽ നിന്ന് 5 കാര്യങ്ങളിലേക്ക്, നമ്മളൊന്നും വലിയ ആൾക്കാരല്ല, പക്ഷേ ഇതൊക്കെ മഹാന്മാര് നമുക്ക് കൈമാറി തന്ന വലിയ വലിയ വാക്കുകളാണ്. ശത്രുക്കളുണ്ടായാലേ ജീവിക്കാൻ പറ്റൂ എന്ന അവസ്ഥ നമുക്ക് വരാൻ പാടില്ല. ശത്രുക്കളില്ലാതെ ജീവിക്കാൻ പറ്റണം. ഐക്യത്തെക്കുറിച്ചുള്ള സന്തോഷകരമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയതൊക്കെ മറക്കണം എന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പൊ ചിലർക്ക് ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിൽ പുതിയൊന്ന് വേണമല്ലോ എന്ന് തോന്നുകയാണോ എന്നറിയില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വക്കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, നമ്മൾ ഒരു വസത്തായ സമൂഹമാണ്. പക്ഷെ നമ്മൾക്കിപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളൊരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അയാൾ മലക്കുകളുടെ ഒപ്പം, നമുക്കൊരാളെ താല്പര്യമില്ലെങ്കിൽ അയാൾ പാതാളത്തിൽ. ഇതല്ല പരിശുദ്ധ ദീനിന്റെ വഴി. വിയോജിക്കുമ്പോഴും മാന്യതകളുണ്ട്. വക്കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്, സമയം വൈകിട്ടുണ്ട്. Truth is not decided by noise. ഒച്ചപ്പാടുകളുടെ ശക്തിയിലല്ല സത്യം തീരുമാനിക്കപ്പെടേണ്ടത്. It is about the reality. യാഥാർത്ഥ്യത്തിൻ്റെ കരുത്തിലാണ് സത്യം, സത്യത്തിൻ്റെ കരുത്തിലാണ് അത് നിലകൊള്ളുന്നത്. ഒരുപക്ഷെ ഒച്ചപ്പാടുകൾ, ശബ്ദമൊക്കെ ഒരു നിമിഷത്തെ കൈപ്പെടുത്താൻ പറ്റും, ആളുകളെ ആവേശപ്പെടുത്താൻ പറ്റും, ജനങ്ങളെ ഇളക്കി മറിക്കാനും പറ്റും. പക്ഷേ സത്യം അത് നിശബ്ദമായാലും നിലനിൽക്കും, അത് നിശബ്ദമായാലും നിലനിൽക്കും, അത് കാലങ്ങളെ അതിജയിക്കും. പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഫഅമ്മ സ്സബദു ഫയദ്ഹബു ജുഫാഅ, നുര അത് പൊങ്ങി അവസാനിക്കും. വഅമ്മാ മാ യൻഫഉന്നാസ്, ആളുകൾക്ക് ഉപകാരമുള്ളത് ഫയംകുസു ഫിൽ അർൾ, അത് ഭൂമിയിൽ നിലനിൽക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.